ആണുങ്ങൾ പെണ്ണുങ്ങളെ തുറച്ചു നോക്കാറുണ്ട്. ഭൂരിഭാഗം ആണുങ്ങളും സ്ത്രീകളുടെ മാറിടത്തിലേക്കാണ് തുറച്ചു നോക്കുന്നത്. അങ്ങനെ നോക്കുന്നവരെ വഴക്ക് പറയാനോ തല്ലാനോ വരട്ടെ. ആണുങ്ങൾ സ്ത്രീകളുടെ മാറിടത്തിലേക്ക് നോക്കുന്നതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകും. എന്തുകൊണ്ടാണ് ആണുങ്ങൾ അങ്ങനെ നോക്കുന്നത് എന്നറിഞ്ഞാൽ കുറച്ചു പേരുടെയെങ്കിലും പ്രശ്നം തീരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതെന്താണെന്ന് അറിയണ്ടേ? സ്ത്രീകളുടെ മനസ്സ് വായിക്കാൻ ഇന്ദ്രന് പോലും പറ്റില്ല എന്നാണ് പരക്കെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുവൾ നോട്ടങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടാതെ കുഴങ്ങി പോകുകയുള്ളൂ. എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ നോക്കുന്നു എന്ന് വിചാരിക്കുന്ന പെൺകുട്ടികളും ഉണ്ട്. അതേസമയം എന്നെ നോക്കുന്നില്ലേ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതെന്തായാലും നമുക്ക് നോട്ടത്തിൻ്റെ കാരണങ്ങളിലേക്ക് കടക്കാം. ഒരാൾ മുഖത്ത് നോക്കുകയും സ്വാഭാവികമായി മാറത്ത് നോക്കുകയും ചെയ്താൽ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അതേസമയം അയാൾ മാറത്ത് നോക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ വസ്ത്രം ശരിയാക്കാനും അസ്വസ്ഥത പ്രകടിപ്പിക്കാനും തുടങ്ങുമ്പോഴാണ് നോട്ടത്തിൻ്റെ അർത്ഥം മാറുന്നത്. പെൺകുട്ടികളുടെ ആക്ഷനാണ് നോട്ടത്തിൻ്റെ അർത്ഥം മാറ്റുന്നത്. സ്ത്രീകളുടെ മാറിടം കാണാൻ മനോഹരമാണ് എന്നത് തന്നെയാണ് ആണുങ്ങൾ നോക്കുന്നതിന് ഒന്നാമത്തെ കാരണം. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പുരുഷൻ സാധാരണഗതിയിൽ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ അവയവമാണ് സ്തനങ്ങൾ. വലുതോ ചെറുതോ എന്നതല്ല, അത് രണ്ടാമത്തെ കാര്യമാണ്. സ്ത്രീകളുടെ സ്തനവലിപ്പത്തെക്കുറിച്ചുള്ള പുരുഷനുണ്ടാകുന്ന ജിജ്ഞാസ തന്നെയാണ് നോട്ടത്തിന് പിന്നിലെ ഒരു കാരണം. ഓരോ സ്ത്രീകളുടെയും സ്തനവലിപ്പവും ആകൃതിയും വ്യത്യസ്തമായിരിക്കും എന്നത് തന്നെയാണ് ഇതിന് പിന്നിലെ മനഃശാസ്ത്രം. സ്തനങ്ങളുണ്ടെങ്കിലേ ക്ലീവേജ് ഉണ്ടാകൂ എന്നത് ഒരു രഹസ്യമല്ല. പുരുഷന്മാർ അറിഞ്ഞും അറിയാതെയും ക്ലീവേജുകൾ നോക്കാറുണ്ട്. ഒരാൾക്ക് മുഴുവൻ സമയം മുഖത്ത് തന്നെ നോക്കിയിരിക്കാൻ കഴിയില്ല എന്നതും ഒരു സത്യമാണ്. പലപ്പോഴും അബദ്ധത്തിലും ഇതൊക്കെ സംഭവിക്കാറുമുണ്ട്. അഴകിൻ്റെ അളവുകൾ സ്ത്രീ സൗന്ദര്യത്തിൻ്റെ പ്രത്യേകതയാണ്. ശരീരത്തിൽ കൃത്യമായ ഒടിവുകളും വളവുകളുമൊക്കെ അപൂർവം അവയവങ്ങളിൽ ഒന്നാണ് സ്തനങ്ങൾ. അതും സ്ത്രീകളിൽ മാത്രം. പുരുഷ ശരീരത്തിൽ ഇത്തരം കർവുകളില്ല. എതിർലിംഗക്കാരിൽ അത് താല്പര്യമുണ്ടാക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. മനോഹരമായ സ്തനങ്ങളോട് അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം കൂടിയ സ്ത്രീകളെ ആരും ഒന്ന് ശ്രദ്ധിക്കും. അതിപ്പോൾ സ്ത്രീകൾ പോലും ശ്രദ്ധിക്കും. എന്നിട്ടല്ലേ പുരുഷന്മാർ. പൊതുവെ നമ്മൾ കണ്ടിട്ടില്ലേ സ്ത്രീകൾ സ്ത്രീകളെ തന്നെ നോക്കുന്നത്. അപ്പോൾ സ്ത്രീ സൗന്ദര്യത്തിൻ്റെ മുഖ്യ ഘടകമാണ് സ്തനങ്ങൾ. ആണെന്നും അല്ലെന്നും കരുതുന്നവരുണ്ട്. സൗന്ദര്യമൊക്കെ കാണുന്നവൻ്റെ കണ്ണിലാണ് എന്ന് പറയുന്നവരുണ്ട്. സുന്ദരികളായ പെൺകുട്ടികളെ ആണായി പിറന്നവൻ നോക്കും. ആ നോട്ടത്തിൽ തെറ്റില്ല. നോക്കാത്തവനാണ് കുഴപ്പം. പക്ഷെ നോക്കുന്നവൻ മുഴുവൻ അവളെ പ്രാപിക്കാൻ കൊതിക്കുന്നുവെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതൊരു പ്രപഞ്ച സത്യമാണ്. നോട്ടത്തിൻ്റെ അർത്ഥം തിരിച്ചറിയാൻ പറ്റണം.